ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ ആളുകൾ, അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാര് biggboss ഹൗസിൽ നിന്നും പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഔട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഒരുപാട് ആൾക്കാരുമായിട്ട്, ഒരുപാട് മത്സരാർത്ഥികളുമായിട്ട് ഹൗസിലെത്തിയിട്ട് ഇപ്പോൾ ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു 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 കൊഴിഞ്ഞ് ആ ആളെണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആളെണ്ണം കുറഞ്ഞാലും അവിടുത്തെ പ്രശ്നങ്ങൾക്ക് ഇതുവരെയും ഒരു അന്ത്യം ഉണ്ടായിട്ടില്ല. ഓരോ ദിവസവും ഓരോ കാര്യത്തിൽ, അതായത് കിച്ചന്റെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങൾക്കായിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ആഴ്ച ലക്ഷ്മി, അത് vedalekshmi നടത്തിയ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില ആരോപണങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും biggboss ഹൗസിനുള്ളിലാണെങ്കിലും, ഹൗസിനുള്ളിൽ അധികം ചർച്ചയായില്ലെങ്കിൽ പോലും biggboss പുറത്ത് വളരെ വലിയൊരു രീതിയിൽ ചർച്ചയായിട്ട് മാറി. അത് ആദിലയെയും നൂറയും പറ്റി ലക്ഷ്മി പറഞ്ഞ പരാമർശമായിരുന്നു. ആ പരാമർശം വലിയ രീതിയിൽ വിമർശനങ്ങൾക്കും വിധേയമായിരുന്നു. കഴിഞ്ഞ ദിവസം എപ്പിസോഡില് ലാലേട്ടൻ ഇതിനെതിരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ലക്ഷ്മി പറഞ്ഞത് തെറ്റാണ്, ലക്ഷ്മി ചെയ്തത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതും സൗമ്യമായിട്ടുള്ള ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇതിനെതിരെ ചോദ്യം ചെയ്യുകയും വലിയൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തത്. അപ്പോൾ ലാലേട്ടന്റെ ഈ ഒരു നിലപാടിന് ഒരുപാട് പേര് കയ്യടിക്കുകയാണ്. ലാലേട്ടൻ ചെയ്ത കാര്യം നല്ല ശരിയാണ്, ഇങ്ങനെയാണ് ലക്ഷ്മിയോട് പെരുമാറേണ്ടത് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. അപ്പോ ഇവിടത്തെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ നിനക്കൊന്നും പറ്റത്തില്ല, നിന്റെ ഒന്നും വീട്ടിലേക്ക് പോലും കയറ്റാൻ കൊള്ളാത്തവരാണ് നീയൊക്കെ, ഞാൻ റെസ്പെക്ട് ചെയ്യില്ല എന്നായിരുന്നു ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ നടത്തിയ പ്രസ്താവന. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? ഞാൻ എന്റെ വീട്ടിൽ അവരെ കയറ്റും, അവർ വന്നോട്ടെ, അവരെന്റെ വീട്ടിൽ വന്നോട്ടെ, ഞാൻ അവരെ കയറ്റും എന്നാണ് വീക്കെൻഡ് എപ്പിസോഡിലെ ലക്ഷ്മിയെ നടത്തിയ ഈ പ്രസ്താവനയ്ക്കെതിരെ, ഈ ഒരു ആരോപണത്തിനെതിരെ ലാലേട്ടൻ മറുപടി പറഞ്ഞത്. മാത്രമല്ല, ഈ ഒരു പ്രശ്നത്തിൽ, ഈ ഒരു ഇത്രയും സംഭവം, ഈ ഒരു സംഭവം നടന്നിട്ട് ആരും അതിനെതിരെ പ്രതികരിച്ചില്ല എന്നത് തന്നെയാണ് മറ്റൊരു സൈഡ്. പക്ഷേ അവിടെ വീക്കെൻഡ് എപ്പിസോഡിലെ ഓരോരുത്തരോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതില് ഈ ഒരു പ്രശ്നത്തിനെതിരെ ആരും പ്രതികരിച്ചില്ല, അതെന്തുകൊണ്ടാണ്? അപ്പൊ അവിടെ ആ ഒരു സംഭാഷണം, ആ ഒരു കാര്യം വന്നപ്പോഴും ലാലേട്ടനോട് പറഞ്ഞത് പലരും ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇപ്പോഴാണ് ഈ സംഭവം അറിയുന്നത് എന്നാണ് ലാലേട്ടനോട് പറഞ്ഞത്. ഈ ഷോയുടെ പിന്നണിയിൽ നടക്കുന്നത് എന്തുമായിക്കോട്ടെ എന്നാണ് mohanlal പറഞ്ഞത്. മാത്രമല്ല, അത് ഈ ഒരു പ്രശ്നം വളരെ വലിയൊരു രീതിയിൽ ചർച്ചയായിട്ട് മാറുമ്പോൾ ലാലേട്ടൻ പറഞ്ഞ ആ ഒരു കാര്യങ്ങള് വലിയ രീതിയിൽ കയ്യടി നേടുകയാണ്. ഈ ഒരു ഷോയുടെ പിന്നണിയിൽ നടക്കുന്നത് എന്തുമായിക്കോട്ടെ, mohanlal ഇന്ന് ആ പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിച്ചത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി എന്നാണ് എപ്പിസോഡ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു biggboss പ്രേക്ഷകൻ പറഞ്ഞത്. ഒപ്പം ആ കുട്ടികൾ കൈകൂപ്പി നിന്ന ആ കാഴ്ചയും മനസ്സ് നിറച്ചെന്നാണ് ഒരു biggboss പ്രേക്ഷകൻ കുറിച്ചത്. ഇരുണ്ട മനസ്സുമായി ജീവിക്കാതെ എല്ലാവരെയും ഒരേപോലെ ചേർത്ത് നിർത്തുന്ന മനുഷ്യൻ, അതാണ് mohanlal ഇനെ മലയാളികൾക്ക് എന്നും പ്രിയങ്കരനാക്കി മാറ്റി തീർക്കുന്നത് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതേസമയം ഇത്രയും ദേഷ്യത്തിൽ എന്തായാലും ലാലേട്ടനെ കണ്ടിട്ടുണ്ടാകില്ല എന്നാണ് ഒരു പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഷോയിലെ lesbian കപ്പിളായ ആദിലയെയും നൂറയും കുറിച്ച് മോശമായി പരാമർശിച്ചതിന് ലക്ഷ്മിയെയും മസ്താനിയെയുമാണ് mohanlal ഭയങ്കരമായിട്ട് ഉള്ള രീതിയിൽ കൊടഞ്ഞത്. നമ്മള് കൊടഞ്ഞതെന്നല്ല, ഈ വറുത്ത് കോരിയത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അവർക്ക് തിരിച്ചൊരു മറുപടി പോലും പറയാൻ പറ്റാത്ത രീതിയിൽ ലക്ഷ്മി ആണെങ്കിലും mastani ആണെങ്കിലും എന്ത് പറഞ്ഞാലും ലാലേട്ടൻ അതിനെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് ചോദ്യം ചോദിക്കുകയാണ്. അവർക്ക് ഉത്തരമില്ല, ഉത്തരം മുട്ടിപ്പോവുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സാധിക്കാത്തവന്മാരുടെ അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കേണ്ട കാര്യം തനിക്കില്ല, നിന്റെയൊന്നും വീട്ടിൽ പോലും ഇവളുമാരെ കയറ്റില്ല എന്നൊക്കെയായിരുന്നു ആദിലയെയും നൂറയും കുറിച്ചുള്ള ലക്ഷ്മിയുടെ പരാമർശം. ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരെന്നായിരുന്നു ലക്ഷ്മിയോട് ലാലേട്ടൻ ആദ്യം ചോദിച്ചത്. എന്താണ് ലക്ഷ്മി ഇതിന് ഉത്തരം തന്നേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഫയർ അങ്ങ് ചെയ്യുവാണ്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. വ്യക്തിപരമായി അതിനോട് തനിക്ക് വിയോജിപ്പുണ്ട് എന്നാണ് ലക്ഷ്മി ഇതിന് നൽകിയ മറുപടി. തനിക്ക് വ്യക്തിപരമായിട്ട് അതിന് വിയോജിപ്പുണ്ട്, അതിൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങളുടെ വിയോജിപ്പ് അവർക്ക് എന്താണ്? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്നവരാണോ അവര്? അല്ല, ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. ഇത്തരം കമന്റുകളെ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ എന്നാണ് ഇതിനുള്ള mohanlal ഇന്റെ മറുപടി. അപ്പൊ ഇതേ ചോദ്യം തന്നെ മസ്താനിയോടും ലാലേട്ടൻ ചോദിച്ചു. കാരണം മസ്താനിയും ഇത്തരത്തിൽ ഇപ്പോ ആദില തന്നെ പറയുന്നുണ്ട് മസ്താനിയും ഇത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മസ്താനിയോട് ചോദിച്ചപ്പോഴും തനിക്ക് ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് തനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു mastani മറുപടി പറഞ്ഞത്. എന്നാൽ മറ്റുള്ള ആർക്കും പ്രശ്നമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമാണ് എന്താണ് പ്രശ്നം എന്ന് ലാലേട്ടൻ ചോദിച്ചു. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഈ ഷോയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പൊക്കോളൂ, നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഇറങ്ങിപ്പൊക്കോളൂ എന്ന് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിച്ചു. ഇത് കേട്ട് അമ്പരന്ന് നിൽക്കുന്ന മസ്താനിയെയും ലക്ഷ്മിയെയും ഒക്കെ കണ്ടിട്ട് പല പ്രേക്ഷകർക്ക് സന്തോഷം തോന്നി. കാരണം അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിൽ നൂറയും ആദിലയും പറയേണ്ട യാതൊരു കാര്യവും അവർക്കില്ല. അങ്ങനെ പറയുന്നത് ഭയങ്കര തെറ്റാണ്, അത് അത്ര മോശപ്പെട്ട കാര്യമാണ്. എന്നിട്ടും അവിടെ നിന്ന് ന്യായീകരിക്കാനായിട്ട് ലക്ഷ്മി ശ്രമിച്ചു. എന്നാൽ നല്ല പോലെ മറുപടി പറഞ്ഞു. എന്നിട്ട് ആദിലയും നൂറയും ജോലിയും കൂലി ഇല്ലാത്തവരാണെന്ന് പോലും ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ വിപ്രോയില് സൈബർ സെക്യൂരിറ്റി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ആദിലയും നൂറയും. അപ്പോൾ അത്രത്തോളം നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്യുന്നവരാണ്. പിന്നെ അത്രത്തോളം അവരുടെ വാക്കുകളാണെങ്കിൽ പോലും നല്ലതുപോലെ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മിക്ക് വലിയൊരു താക്കീതൊക്കെ നൽകി. എന്തായാലും ആദിലയും നൂറയും സമൂഹത്തിൽ ജീവിക്കാൻ യോഗ്യരല്ലെന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നായിരുന്നു ലക്ഷ്മി പറഞ്ഞിരുന്നത്. ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്നവരെ ഞാൻ ബഹുമാനിക്കും, ഇത് അങ്ങനെയല്ലല്ലോ എന്നും അവർ പറഞ്ഞിരുന്നു. biggboss ഹൗസിനുള്ളിലുള്ളവർക്ക് ലക്ഷ്മി പറയുന്ന സമയത്ത് ഇത് ശരിക്കും മനസ്സിലാകാതിരുന്നതിനാൽ തന്നെ ആരും കാര്യമായി പ്രതികരിച്ചിരുന്നില്ല, പലരും അത് കേട്ടില്ല. എന്നാൽ പ്രേക്ഷകർ ഒന്നടങ്കം ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. സമൂഹത്തിൽ ലക്ഷ്മിക്ക് ജീവിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും അവരുടേതായ അവകാശങ്ങളുണ്ടെന്നും അത് ചോദ്യം ചെയ്യാൻ ലക്ഷ്മി ആരാണെന്നും പലരും ചോദിച്ചിരുന്നു. ലാലേട്ടൻ ഇത് ഈ ഒരു കാര്യം വിഷയം എടുത്തിട്ട് ചർച്ച നടത്തിയപ്പോൾ തന്നെ പ്രേക്ഷകരോട് പോലും ഒരുപാട് ആവശ്യപ്പെട്ടിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ഇക്കാര്യം ലാലേട്ടൻ ചോദ്യം ചെയ്യണം, ഇത് ചോദിക്കണം എന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. ലക്ഷ്മിയോടും mastani യോടും പ്രേക്ഷകർ ആവശ്യപ്പെട്ടത് പ്രകാരം mohanlal ചോദ്യങ്ങൾ ചോദിച്ചതിനാൽ ഇതിന് താഴെയുള്ള കമന്റ് ബോക്സിലെ എല്ലാവരും mohanlal ഇനെ അഭിനന്ദിക്കുന്നുണ്ട്. ആദിലയും നൂറയും ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമെന്ന mohanlal ഇന്റെ ആ ഒരൊറ്റ കമന്റ് തന്നെയാണ് ഒരുപാട് കയ്യടിക്ക് ലാലേട്ടൻ അർഹനാണ് എന്ന് അഭിപ്രായപ്പെടുന്ന പലരും ഉണ്ട്. അതിൽ ചില കമന്റുകൾ ഇങ്ങനെയായിരുന്നു: പൊളിച്ചു, ഇങ്ങനെ തന്നെയാണ് വേണ്ടത് ലാലേട്ട, പൊളിച്ചു ലാലേട്ട, രണ്ടിനെയും പറഞ്ഞു വിട്. എനിക്ക് ആദിലയും നൂറയും അറിയില്ലായിരുന്നു, ഈ ഷോയിൽ വന്നതിന് ശേഷമാണ് വീഡിയോ കാണുന്നത് പോലും. ലക്ഷ്മി പറയുന്നത് കേട്ടപ്പോ കരണം നോക്കി അടിക്കണമെന്ന് എനിക്ക് തോന്നി. ആദിലയുടെ നോട്ടം അതാണ് സഹിക്കാൻ പറ്റാത്തത്. മക്കളെ, ഞാൻ നിങ്ങൾക്കൊപ്പം നിങ്ങളെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ മനസ്സറിഞ്ഞ് ലാലേട്ടൻ ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്ന് mohanlal പറഞ്ഞു. Wow, respect sir. മാത്രമല്ല, ഞാൻ എന്റെ വീട്ടിൽ കയറ്റും അവരെ എന്ന ഡയലോഗാണ് പ്രേക്ഷകരും ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ആയിരിക്കണം biggboss അവതാരകനെന്നും പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ചതാണ് mohanlal പറഞ്ഞത് എന്നുമുള്ള കമന്റുകളും ധാരാളമായി വരുന്നുണ്ട്. ഈ സീസണിലെ ഏറ്റവും പവർഫുൾ ഡയലോഗ് എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്നതാണെന്നും ഇവർ പറയുന്നുണ്ട്. ലാലേട്ട, ബിഗ് സല്യൂട്ട്. ഇതേവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു മനസ്സ് നിറഞ്ഞ ഒരു എപ്പിസോഡ് ഇതാണ്. ഈ സീസണിൽ ലാലേട്ടൻ രണ്ടും കൽപ്പിച്ചാണ്. ഇതുപോലെ ഒരു ലാലേട്ടനെയാണ് കഴിഞ്ഞ 6 കൊല്ലമായി ഞങ്ങൾ ആഗ്രഹിച്ചത്. സത്യം പറഞ്ഞാൽ ആ ഒരു ഷോയിൽ വന്നതിന് ശേഷം, അവരെ കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം ഇത്രയും ഇഷ്ടപ്പെട്ട രണ്ടു പേരാണ് ആദിലയും നൂറയും. ഒറ്റ ഡയലോഗിൽ ലാലേട്ടൻ ഈ ഒരു സീസൺ തൂക്കി. അവർ എന്തുമായിക്കോട്ടെ, ഒരിക്കലും ലക്ഷ്മി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെ തന്നെ പോകുന്നു പല കമന്റുകളും. എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഒരുപാട് വട്ടം കണ്ടവരും മാത്രമല്ല ഈ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ലാലേട്ടനോട് ഒരുപാട് ഒരു അത്രത്തോളം മതിപ്പ് കുറച്ചുകൂടി കൂടി എന്ന് തന്നെ പറയാൻ പറ്റും. അത്രത്തോളം നല്ലൊരു എപ്പിസോഡായിരുന്നു. നമ്മൾ എന്താണോ പ്രേക്ഷകർ ചിന്തിച്ചത്, ലക്ഷ്മിയോട് എന്ത് പറയണം അല്ലെങ്കിൽ ലക്ഷ്മിക്ക് എന്ത് മറുപടി കൊടുക്കണം എന്ന് പ്രേക്ഷകർ എങ്ങനെയാണോ ചിന്തിച്ചത് അതേപോലെ തന്നെയാണ് ലാലേട്ടൻ മറുപടി കൊടുത്തത് എന്ന് പലരും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ലക്ഷ്മിക്കെതിരെ മറ്റൊരു ആരോപണവും biggboss ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നു. biggboss ഹൗസിലെ ഏറ്റവും വിവാദം സൃഷ്ടിച്ച മത്സരാർത്ഥിയും vedalekshmi തന്നെയാണിപ്പോ. മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ലക്ഷ്മിയുടെ ആ ഒരു സംസാരം തന്നെയാണ് വലിയ വിവാദങ്ങൾക്ക് സൃഷ്ടിച്ചത്. ലക്ഷ്മി തികഞ്ഞ പുരുഷ വിരോധിയാണെന്ന ആരോപണങ്ങളും ഉയർന്നു കഴിഞ്ഞു. oneal സാബുവുമായുള്ള തർക്കം തന്നെയാണ് ഇതിന് കാരണം. oneal sabu ടാസ്കിനിടയിൽ വീഴാൻ പോയപ്പോൾ അബദ്ധത്തിൽ mastani യുടെ ദേഹത്ത് പിടിച്ചതാണ് ഇതിനെല്ലാം തുടക്കമിട്ടത്. ഉടൻ തന്നെ oneal sabu mastani യോട് മാപ്പും പറയുന്നുണ്ട്. എന്നാൽ ഈ സംഭവം mastani യേക്കാൾ കൂടുതൽ വിവാദമാക്കിയത് vedalekshmiയായിരുന്നു. നേരിൽ കാണുക പോലും ചെയ്യാത്ത വിഷയത്തിലായിരുന്നു vedalekshmi oneal സാബുവിനെ രൂക്ഷമായ ഭാഷയിൽ അപമാനിച്ചത്. ഈ വിഷയത്തിൽ mohanlal രൂക്ഷമായ ഭാഷയിൽ ലക്ഷ്മിയെ ചോദ്യം ചെയ്തിരുന്നു. തികഞ്ഞ പുരുഷ വിരോധിയാണ് ലക്ഷ്മി, എല്ലാ പുരുഷന്മാരോടുമായും ലക്ഷ്മി മാപ്പ് പറയണമെന്നാണ് ഒനിൽ biggboss ഹൗസിൽ പറഞ്ഞത്. ഈ സംഭവത്തിനിടെ തനിക്ക് പുരുഷന്മാർ അടുത്തു വരുന്നത് ഇഷ്ടമല്ല എന്നും ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പോലും 50 സെന്റിമീറ്റർ ചുറ്റളവിൽ ആരെങ്കിലും നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നും ലക്ഷ്മി പറഞ്ഞത് വലിയ ട്രോളിന് വിധേയമായിരിക്കുകയാണ്. വലിയ രീതിയിൽ ട്രോളുകൾ, ആ ഒരു ഡയലോഗ് വലിയ രീതിയിൽ ട്രോളായിരിക്കുകയാണ്. ബിഗ് ബോസിലെ കുലസ്ത്രീ എന്നാണ് ലക്ഷ്മിയെ വിമർശിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ ചില പരിഹാസ കമന്റുകൾ ഇങ്ങനെയായിരുന്നു: ഇവളുടെ നാട്ടിൽ ബസ്സിന്റെ നീളം 1 കിലോമീറ്റർ ആണ്. 50 മീറ്റർ ചുറ്റളവിൽ പോലും പുരുഷന്മാർ നിൽക്കുന്നത് ഇഷ്ടമല്ലാത്ത ഈ കുട്ടിയുടെ മനസ്സ് വളരെ വലുതാണ്. ഇരിക്കാൻ സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഒരു കമ്മീഷൻ രൂപീകരിച്ച് നമുക്ക് അവർക്കൊക്കെ ഇരിക്കാനുള്ള അവസരം കൊടുക്കാം. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. എന്തായാലും ലക്ഷ്മിക്ക് കഴിഞ്ഞ രണ്ടാഴ്ച, അതായത് 2 ദിവസവും, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് 2 ദിവസവും ഒരു പൊങ്കാല തന്നെയായിരുന്നു. തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും കയറി ഇടപെടുന്ന ലക്ഷ്മിക്ക് ഇതൊരു പാഠം തന്നെയാണ്. കാര്യമുള്ള കാര്യങ്ങൾക്ക് അഭിപ്രായപ്പെടുക, അതും അനാവശ്യമായിട്ടുള്ള വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയോ ചെയ്യരുത്. ഇപ്പോൾ ലക്ഷ്മി നൂറയും ആദിലയും കുറിച്ച് പറഞ്ഞത് തന്നെയാണ് വലിയ രീതിയിൽ പ്രശ്നങ്ങൾക്ക് കാരണമായതും. ആ സമയത്ത് ഇങ്ങനെ ഉള്ളപ്പോ, അതായത് എനിക്കൊരു മകനുണ്ട്. അപ്പോൾ എൻ്റെ മകനും ഇത് ആദിലയുടെയും നൂറയുടെയും അവരുടെ ആ ഒരു കപ്പിൾസ് അവരെ കണ്ടിട്ട് എൻ്റെ മകൻ അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ കാണുന്നില്ലേ, അപ്പോൾ അവരിതിൽ ഇൻഫ്ലുവൻസ് ആവത്തില്ലേ എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനും ലാലേട്ടൻ മറുപടി കൊടുത്തു. എന്തായാലും കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ തൂക്കി, കട്ടയ്ക്ക് ലാലേട്ടൻ തൂക്കി. ലക്ഷ്മിക്ക് തിരിച്ചടി കിട്ടി. മാത്രമല്ല mastani യുടെ പടിയിറക്കവും അതിഗംഭീരമായിരുന്നു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡില് Appani Sarath biggboss ഹൗസിൽ നിന്നും പുറത്തായപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും ആ ഒരു ഹൗസിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് കൈയടിക്കുകയും ആ ഒരു ക്യാമറയുടെ മുന്നിൽ പോയി കൈയടിക്കുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും അപ്പാനി പോയത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണെന്ന് പറഞ്ഞ mastani ആ സമയത്ത് ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നും അപ്പാനിയാണെങ്കിൽ നാളെ mastani ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ മസ്താനിക്കും പണി കിട്ടി. mastani ഇപ്പോ വലിയ രീതിയിൽ വിമർശനങ്ങളോടുകൂടി വലിയ രീതിയിൽ കത്തി നിൽക്കുന്ന അതേ സമയത്ത് തന്നെ മസ്താനിയും പുറത്തുപോയി. പക്ഷേ mastani പുറത്തു പോയപ്പോ എല്ലാവരും അതായത് ജിസേലും ആര്യനും അക്ബറും ഒക്കെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ഡാൻസ് കളിക്കുകയും അത് അപ്പാനി പോയപ്പോ mastani എങ്ങനെയാണോ സന്തോഷിച്ചത് അതുപോലെ തന്നെ ഡാൻസ് കളിച്ച് മസ്താനിയെ പറഞ്ഞു വിടുകയും പിന്നെ അവരുടെ ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും വലിയ രീതിയിൽ ഇപ്പോ biggboss ഹൗസിനെ വലിയൊരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ലാലേട്ടൻ വന്ന് 2 ദിവസവും ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് തൂക്കി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.